ലീഗ്സ് കപ്പിൽ ഇന്റർ മയാമിയും അറ്റ്ലസും നേർക്കുനേർ ഏറ്റുമുട്ടാൻ പോകുകയാണ്. ഇന്ന് രാത്രിയാണ് മയാമിയിൽ വെച്ച് ഈ മത്സരം നടക്കാൻ പോകുന്നത്. സാങ്കേതികമായി പറയുകയാണെങ്കിൽ ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിന്. ഈ ഒരു മത്സരത്തിൽ സൂപ്പർ താരം ലയണൽ messi യും ജോർഡി ആൽബയും കളിക്കുമോ എന്നൊരു ചോദ്യം നിലവിൽ ആരാധകർക്കിടയിലുണ്ട്. ഈ ഒരു ചോദ്യത്തിന് വഴിയൊരുക്കിയ കാരണമാകട്ടെ കഴിഞ്ഞ മത്സരത്തിൽ ഇരു താരങ്ങൾക്കും സസ്പെൻഷൻ ലഭിച്ചതാണ്. എന്നാൽ ഈ ഒരു മത്സരത്തിന് മുന്നോടിയായി ഇന്റർ മയാമി പരിശീലകൻ ഹാവിയർ മഷരാനോട് മാധ്യമപ്രവർത്തകർ ലയണൽ messi യും ജോർഡി ആൽബയും ഈ ഒരു മത്സരത്തിന് ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിട്ടുണ്ട്. മഷരാനോയുടെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: തീർച്ചയായിട്ടും ലയണൽ messi യും ജോർഡി ആൽബയും ഈ മത്സരത്തിൽ കളിക്കും, ഇനി കൂടുതൽ ശിക്ഷാ നടപടികളൊന്നും വന്നില്ലെങ്കിൽ. ചിരിച്ചുകൊണ്ടായിരുന്നു ഹാവിയർ മഷരാനോയുടെ ഈ ഒരു മറുപടി വന്നത്. എം എൽ എസ് ലീഗിലെ നിയമങ്ങളെ പരിഹസിച്ചുകൊണ്ടായിരുന്നു ഹാവിയർ മഷരാനോ ഈ വാക്കുകൾ പറഞ്ഞത്. കഴിഞ്ഞ എം എൽ എസ് ലീഗിലെ സിൻസിനാറ്റിക്കെതിരെയുള്ള മത്സരം ലയണൽ messi ക്കും ജോർഡി ആൽബക്കും നഷ്ടമായത് ഓൾ സ്റ്റാർ ഇലവൻ മത്സരത്തിൽ പങ്കെടുക്കാത്തതിനാലായിരുന്നു. ആ ഒരു കാര്യത്തെ പരിഹസിച്ചുകൊണ്ടാണ് നിലവിൽ ഇന്റർ മയാമി പരിശീലകൻ ഹാവിയർ മഷരാനോ ഈ ഒരു വാക്കുകൾ പറഞ്ഞത്. എന്തായാലും വരാനിരിക്കുന്ന അറ്റ്ലസിനെതിരെയുള്ള മത്സരത്തിൽ ലയണൽ messi യും ജോർഡി ആൽബയും കളിക്കുമെന്നുറപ്പാണ്. കാത്തിരിക്കാം ലയണൽ messi യുടെ മറ്റൊരു സൂപ്പർ പോരാട്ടത്തിന് വേണ്ടി.